നമസ്കാരം, gulf വാർത്തകൾ. റിയാദിനുള്ളിൽ പടക്കങ്ങൾ നിർമ്മിക്കുകയോ വ്യാപാരം ചെയ്യുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പ് നൽകി പബ്ലിക് പ്രോസിക്യൂഷൻ. ഈദുൽ ഫിത്തർ ആഘോഷങ്ങളുടെ വരാനിരിക്കെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാസപ്പിറവി ദൃശ്യമാവാത്തതിനെ തുടർന്ന് gulf രാജ്യങ്ങളിൽ പെരുന്നാൾ മറ്റന്നാൾ ആഘോഷിക്കും. ഒമാനിൽ നാളെയായിരിക്കും പ്രഖ്യാപനം. സൗദിയിലും ഒമാനൊഴികെ gulf രാജ്യങ്ങളിലും റമദാൻ വ്രതം മാർച്ച് 11-നായിരുന്നു ആരംഭിച്ചത്. ഷാർജ അൽ നഹ്ദയിലെ ബഹുനില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച 5 പേരിൽ 2 പേർ ഇന്ത്യക്കാർ. തീപിടുത്തത്തെ തുടർന്നുണ്ടായ കനത്ത പുക ശ്വസിച്ച് ശ്വാസം മുട്ടിയാണ് ഇവർ മരിച്ചത്. ഇതിൽ മരിച്ച മുംബൈ സ്വദേശിനിയുടെ ഭർത്താവ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒമാനിലേക്ക് കടത്താൻ ശ്രമിച്ച വൻതോതിലുള്ള ആൽക്കഹോൾ പദാർത്ഥങ്ങൾ പിടികൂടി റോയൽ ഒമാൻ പോലീസ്. ഇതുമായി ബന്ധപ്പെട്ട് 3 പേരെ അറസ്റ്റ് ചെയ്തു. 2880 കണ്ടെയ്നർ ആൽക്കഹോൾ പദാർത്ഥങ്ങളും പിടിച്ചെടുത്തു. മുസന്ദം ഗവർണറേറ്റിൽ നിന്നാണ് ഇവ പിടികൂടിയത്. കുവൈറ്റിൽ കിങ് ഫഹദ് റോഡിൽ സെമി ലോറിയും സാൻട്രാക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഖത്തറിൽ ബാങ്കുകൾ ഉൾപ്പെടെ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള അവധി ചൊവ്വാഴ്ച ആരംഭിക്കും. ഖത്തർ സെൻട്രൽ ബാങ്കാണ് ഇക്കാര്യം അറിയിച്ചത്. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് ധനകാര്യ സ്ഥാപനങ്ങൾക്കുള്ള അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച റിയാദിൽ ഹൃദയസ്തംഭനം മൂലം മരിച്ച മലപ്പുറം മാമ്പാട് സ്വദേശി വാരിക്കോടൻ അബ്ദുൾ മുത്തലിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. റിയാദിൽ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു. സൗദിയിൽ നിന്ന് ഒമാനിലേക്കുള്ള യാത്രയ്ക്കിടെ മലയാളി കുടുംബം അപകടത്തിൽപ്പെട്ട ഒരാൾ മരിച്ചു. കൊല്ലം കൊട്ടാരക്കര സ്വദേശി ഉമ്മന്നൂർ പഴിഞ്ഞം ബദേൽ മന്ദിരം കോശി യേശുദാസാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു.